Hi friends, welcome back. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെജിറ്റബിൾ സമോസയാണ്. നമ്മുടെ റമദാനൊക്കെ വരുകയല്ലേ, അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ അതി ടേസ്റ്റിയായിട്ട്, ഭയങ്കര ടേസ്റ്റിയായിട്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ സമോസ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ കുറേ വെജിറ്റബിൾസൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പൊട്ടറ്റോയാണ്. എല്ലാം കുഞ്ഞായിട്ട് നുറുക്കിയെടുക്കണം കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒരു ഒരു മീഡിയം സൈസ്ഡ് പൊട്ടറ്റോ വേണ്ട കുഞ്ഞ് പീസസായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാരറ്റ്, അത് ഗ്രേറ്റ് ചെയ്യരുത്, അതും ഇതുപോലെ തന്നെ ഇങ്ങനെ നുറുക്കിയെടുക്കുക. അത് നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ സവാള, വലുതാണെങ്കിൽ പകുതി മതി, അത് നുറുക്കി വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ കൂടുതൽ സ്പ്രിങ് ഓണിയനാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ സ്പ്രിങ് ഓണിയൻ ഞാനൊരു മൂന്ന് പിന്നെ പ്ലാന്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, പച്ച കളറിലുള്ള. പിന്നെ ഒരിച്ചിരി ക്യാബേജ്, ക്യാബേജ് വളരെ കുറച്ച് മതി കേട്ടോ. നമ്മുടെ കൈക്കകത്ത് നുറുക്കി എടുക്കുമ്പോഴത്തെ നമ്മുടെ കൈക്കകത്ത് ഇരിക്കുന്ന അത്രയും മതി. പിന്നെ കുറച്ച് കൂടുതൽ നമ്മുടെ ഗ്രീൻ പീസ്, ഗ്രീൻ പീസ് നമ്മുടെ ഫ്രോസൺ ആയിരിക്കണം. അന്നേരം വേഗം വേകാനൊന്നുമില്ല, പെട്ടെന്ന് ഇത് മറ്റേ വെജിറ്റബിളിൻ്റെ കൂടെ തന്നെ വെന്ത് കിട്ടും. അങ്ങനെ വേണം. പിന്നെ ഒരു ടൊമാറ്റോ വേണം. ആ ടൊമാറ്റോ നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് നുറുക്കി പിന്നീട് ഇടാം. ആദ്യം ഇതെല്ലാം കൂടെ നമ്മളൊരു പാനിലോട്ട് ഇടുവാണ്. വളരെ എളുപ്പത്തിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്. ഞാനിതെല്ലാം കൂടെ പാനിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് ഒരു ക്വാർട്ടർ ടീസ്പൂണിനും താഴെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. പിന്നെ നമ്മൾ ചെയ്യുന്നത് സാമ്പാർ പൊടിയാണ്. അതായത് നമ്മുടെ ഏതെങ്കിലും സാമ്പാർ പൊടി മതി. ഇതിപ്പോൾ നമ്മുടെ ഈസ്റ്റേണിൻ്റെ ബ്രാഹ്മൺ സാമ്പാർ പൊടിയാണ്. അപ്പോൾ അത് ഒരു ടീസ്പൂൺ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ തീയൊന്നും കത്തിച്ചിട്ടില്ല. ഇതിൽ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഇവിടെയെങ്ങും കാണാനില്ല, ഒരു ഇച്ചിരി വെള്ളം. ഇനി നമുക്ക് ഇതിനൊന്ന് അടച്ച് വെച്ച് ഒന്ന് തീ കത്തിക്കാം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് വെന്ത് കിട്ടും. നമ്മുടെ വെജിറ്റബിൾ ഇട്ടിട്ട് ഏതാണ്ട് രണ്ട് മിനിറ്റ് ആവുന്നു. രണ്ട് നമ്മൾ ഒഴിച്ച വെള്ളവും പറ്റി വരുന്നുണ്ട്. ഇപ്പം എല്ലാവരും ഓർക്കുന്നുണ്ടാവും സാമ്പാർ പൊടിയിട്ട സമോസ എങ്ങനെ ഇരിക്കുമെന്ന്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. സാമ്പാർ പൊടി മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മളിടുന്നത് ഒരു ഇച്ചിരി ഗരം മസാല. ഈ ഗരം മസാല കൂടി പോകാൻ പാടില്ല കേട്ടോ, ഒരിച്ചിരി, ഒരു പിഞ്ച് മതി. അപ്പം ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ്. ഇത് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ, എന്നാ ടേസ്റ്റാണെന്ന്. ആ ഒരു ചെറിയ ടൊമാറ്റോ പീല് ചെയ്ത് ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. പീല് ചെയ്ത് തന്നെ എടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ആ സ്കിന്ന് ഇങ്ങനെ അവിടെ ഇവിടെ കിടന്നിട്ട് ഒരു കഴിക്കുമ്പോൾ ഒരു അസ്വസ്ഥതയായിരിക്കും. ആ ടൊമാറ്റോ ഇടുന്ന തീ അങ്ങ് തീരെ കുറച്ച് വയ്ക്കുക. ഒരു മിനിറ്റും കൂടെ വയ്ക്കുക. ഞാൻ വീണ്ടും ഒന്ന് അടച്ച് വയ്ക്കുവാണ്.
ഏതാണ്ട് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ എണ്ണ ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. ഇനി നമ്മളിതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുന്നു. ആ എണ്ണ ഒന്ന് എല്ലായിടം പിടിച്ച് കിട്ടട്ടെ. നമുക്കിങ്ങനെ ഓരോ ലീഫായിട്ടെടുത്ത് ആദ്യം നമ്മൾ ഈ കുമ്പിൾ കോട്ടുന്നത് പോലെ ഇങ്ങനെ കോട്ടി വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ് ഇങ്ങനെ. എന്നിട്ട് അതിനകത്തേക്ക് ഫില്ല് ചെയ്യുക. ഈ കുമ്പിളിനകത്ത് അങ്ങ് തീരെ നിറയ്ക്കണ്ട കേട്ടോ. തീരെ കുറഞ്ഞു പോയാൽ അങ്ങ് സമോസയ്ക്കൊരു കട്ടി ഉണ്ടാവില്ല. ഇതിനൊന്നിങ്ങനെ ഞെക്കി കൊടുത്താൽ ഇതെല്ലാ ഭാഗത്തും ആയിക്കോളും. ഈ ഭാഗത്ത് ഒരല്പം പോലും ഗ്യാപ്പില്ല, അല്ലെങ്കിൽ എണ്ണ അതുവഴിയും കയറി പോകും കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഒന്നുകിൽ ഒരിച്ചിരി വെള്ളം അല്ലെങ്കിൽ ഒരിച്ചിരി എണ്ണ. എന്ത് ഞാനിപ്പോൾ ഒരു ഇച്ചിരി എണ്ണ തൂക്കുവാണ്, വെള്ളമായാലും മതി. അത് ഒന്നുകിൽ ഇതിനകത്തേക്ക് അങ്ങ് കയറ്റി വെക്കുക. ഞാനിവിടെ സമോസ എല്ലാം ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാനിപ്പോൾ പൊരിക്കുന്നില്ല. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കുറേശ്ശെ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് പൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഈ ഒരു മീഡിയം തീയിലാക്കി വെക്കുക. അതിൻ്റെ പുറം ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാം. ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്കിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ഇതെടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുക്കാം.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി വെജിറ്റബിൾ സമോസയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.